നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ രണ്ട് മക്കൾ ആദ്യമായിട്ട് അരങ്ങേറ്റത്തിന് ശേഷം നാടോടി നൃത്തത്തിന് വേദിയിലേക്ക് കയറുവാണ്. അപ്പോൾ അവർക്ക് എടുത്തിരിക്കുന്ന പാട്ട് ശൂർപ്പണഖയാണ്. ഇത് ശൂർപ്പണഖയുടെ കഥയാണ്. ആ നാടോടി നൃത്തത്തിലൂടെ വേദിയിൽ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അവതരിപ്പിച്ച് നർത്തകി നൽകുന്നത് എന്താണ്? ശൂർപ്പണഖയുടെ കഥയാണ്. ഭാരത നടനമാണ് നമ്മുടെ ശൈലിയെങ്കിലും കോമ്പറ്റീഷൻ ബേസ് ചെയ്ത് ഭരതനാട്യം, വർണ്ണവും ഫോക്കും ഒക്കെ നമ്മൾ കുട്ടികൾക്ക് കറക്റ്റായിട്ട് തന്നെ കൊറിയോഗ്രാഫി ചെയ്ത് ക്ലിയർ ചെയ്ത് ചിട്ടപ്പെടുത്തി കൊടുക്കാറുണ്ട് കോമ്പറ്റീഷന് മത്സരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ എന്താ പറയുക, ശാസ്ത്രീയമായ എല്ലാ നൃത്ത രൂപങ്ങളെക്കാളും ഏറ്റവും പഴക്കമുള്ളത് ശരിക്കുമുള്ള ഇങ്ങനെയുള്ള നാടൻ കലാരൂപങ്ങൾ തന്നെയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വിദ്യാസമ്പന്നരാണെങ്കിലും അതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്കാണെങ്കിലും നാട്ടുകഥകൾ അറിയുവാനുള്ള, അതായത് നമ്മുടെ പ്രാദേശികമായ ഭാഷയിൽ അറിയുവാനുള്ള ഏറ്റവും നല്ലൊരു കലാരൂപമാണ് ഈ നാടോടി നൃത്തങ്ങൾ. ഇത് ഒരുപാട് ഈ നാടോടികളായിട്ടുള്ളവരിൽ നിന്നും നമ്മുടെ നാടുകളിൽ പല പല സംസ്കാരങ്ങളിലേക്ക് ഒരുപാട് വ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീടത് കാലക്രമേണ ഒരു സ്ഥിരമായ കലാരൂപമായിട്ട് മാറി വന്നതാവാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാവിധ നൃത്തരൂപങ്ങളുടെ ഏറ്റവും അടിസ്ഥാനമായിട്ട് നമ്മൾ കാണേണ്ടത് ഇത്തരം നാടൻ കലാരൂപങ്ങൾ തന്നെയാണ്. അവയിൽ നിന്ന് തന്നെയാവും മറ്റുള്ളവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടതെന്ന് നമുക്ക് വിശ്വസിക്കാം. തനതായി നമ്മൾ തന്നെ ശീലിച്ചു വന്ന പല രീതിയിലുള്ള നമ്മുടെ സംസ്കാരത്തിന് അനുസൃതമായിട്ടുള്ള നൃത്തങ്ങളിലൂടെയും പിന്നെ ഒരുപാട് തലത്തിലുള്ള കഥകൾ, അത് ഏത് തലത്തിലുള്ള കഥകളും സാധാരണക്കാർക്ക് മനസ്സിലാവത്തക്ക രീതിയിൽ സൃഷ്ടിക്കപ്പെട്ട ഒന്ന് തന്നെയാണ് നാടോടി നൃത്തങ്ങൾ. ഇത് അത്രയും മഹനീയമായ ഒരു കലാരൂപം തന്നെയാണ്. പ്രത്യേകിച്ച് മുദ്രകളോ ഒന്നും അധികം ഉപയോഗിക്കാറില്ല. ക്യാരക്ടറിനനുസൃതമായിട്ട് തന്നെയാണ് നമ്മളെപ്പോഴും വേഷവിധാനം ചെയ്യുന്നത്. നൈനിക മോളും സ്കൂളിൽ നിന്നൊക്കെ വന്ന് ക്ഷീണിച്ച് നിൽക്കുവാണ്. നമ്മുടെ അമ്മയെ കുട്ടിയും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എന്താ പറയുക, രാവണനെ രാമൻ കൊന്ന് ശൂർപ്പണഖയുടെ കഥ അവസാനിച്ചല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഡാൻസ്? കൊള്ളാമോ മക്കൾക്ക്? ഇഷ്ടപ്പെട്ടോ? അവരുടെ ഫസ്റ്റ് അനുഭവമാണ്, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നല്ല എക്സ്പ്രഷനൊക്കെ കൊടുത്ത് നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ രണ്ടുപേരും. അനാമിക മോളാണ് ഇപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും പ്രാക്ടീസ് കൊടുക്കുന്നത്. അവരെല്ലാവരും കുറേശ്ശെ ഫോക്കൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട് അല്ലേ? നല്ല പുരോഗമനം ഉണ്ടല്ലോ. ഫോക്ക് പഠിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം മോക്ക് കിട്ടിയ കുറച്ച് നോളജ് എന്താണ്?
എക്സ്പ്രഷനാണ് മെയിൻലി വന്നത്. കാരണം കുറച്ചധികം ചെയ്യണം ഇതിൽ എക്സ്പ്രഷൻ. അപ്പം ഇവരുടെ അടുത്തായാലും നോർമലി അവർ ചെയ്യുന്നതിനെക്കാട്ടിയും ഫോക്ക് വന്നപ്പോൾ എക്സ്പ്രഷൻ നല്ല ഇമ്പ്രൂവ് ആയി.
നല്ല രീതിക്ക്
ഫോക്ക് വരുമ്പോഴത്തേക്കും ഈ പാട്ട് നമ്മൾ നോർമൽ ക്ലാസിക്കൽ കണക്കല്ല, അപ്പം ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് കയറുമ്പോഴത്തേക്കും മെയിൻലി ഇങ്ങനെ കൈയിൻ്റെ പെർഫെക്ഷൻ കുറയുക, ബോഡി ഇങ്ങനെ ലൂസാക്കി ചെയ്യുക, ആ ഒരു ഇത് വരുന്നത്. അപ്പം അത് ഇങ്ങനെ നോർമലി വരുമെന്ന് മനസ്സിലായി കുട്ടികൾക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും.
മാറ്റി മാറ്റി
അപ്പം കുറേശ്ശെ ഇങ്ങനെ സോങ് എത്ര ഇതാണെങ്കിലും കുറച്ചുകൂടെ പിടിച്ച് ചെയ്യണം, സ്ട്രോങ് ആയിട്ട് ചെയ്യണമെന്നല്ല.
പിടിച്ച് പിടിച്ച് ചെയ്യണം. നമ്മൾ സാധാരണക്കാര് ശരിക്കും ചിന്തിക്കുവാണെങ്കിൽ കുറച്ച് ഓവറായിട്ടാണ് അതിൽ എക്സ്പ്രഷനൊക്കെ വരുന്നത്. എല്ലാ ഭാഷകളിലും തീർച്ചയായിട്ടും അതാത് സംസ്കാരങ്ങളെയും പാരമ്പര്യത്തെയും ആസ്പദമാക്കി folk dance അഥവാ നാടോടി നൃത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബേസ് ഒരുപാട് സബ്ജക്ട്സ് ഈ ഫോക്ക് ഡാൻസിനായിട്ട് വരുന്നുണ്ട്. ഇനിയും പുതിയ പുതിയ, അതായത് നമ്മുടെ നാട്ടിൽ പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പല സബ്ജക്റ്റിനെ ആസ്പദമാക്കിയുള്ള ഏത് വിഷയത്തെയും അടിസ്ഥാനമാക്കി നമുക്ക് folk dance, നാടോടി നൃത്തങ്ങൾ രൂപപ്പെടുത്തി എടുക്കാവുന്നതാണ്. അഭിരാമി മോളും ഇവിടെയുണ്ട്. അവള് അരങ്ങേറ്റം കഴിഞ്ഞ കുട്ടികൾക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് ഒരു വർണ്ണം എടുക്കുവാണ്. അപ്പൊ നമ്മുടെ അഭിരാമി മോള് വളരെ പ്രഗത്ഭയായ ടീച്ചറായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നല്ല രീതിക്കും തന്നെ അവൾ പ്രാക്ടീസും കൊടുക്കുന്നുണ്ട്. മാർക്കണ്ഡേയന്റെ കഥയാണ് സ്വാമി നാനുന്തൻ അടിമ എന്ന് തുടങ്ങുന്ന ഒരു ഭരതനാട്യ വർണ്ണമാണ് അഭിരാമി മോള് പഠിപ്പിക്കുന്നത്. പക്ഷെ അത് കുറച്ച് അറിവുള്ളവർക്കും നോർമൽ അതിനെക്കുറിച്ച് അറിവുള്ളവർക്ക് മാത്രമേ കുറച്ച് കൂടുതലായിട്ട് മനസ്സിലാവുകയുള്ളൂ. പക്ഷേ നമ്മുടെ നാടോടി നൃത്തം എന്ന് വെച്ചാൽ, അതായത് സാധാരണക്കാർക്ക് അറിയിച്ചെടുക്കുവാനുള്ള ഒരു ഉപാധിയായിട്ട് വളർന്നു വന്നത് ഇതിൻ്റെ ഈ ഒരു ലാളിത്യം കൊണ്ട് തന്നെയാണ്. അമ്മയെ കുട്ടിയോട് ജസ്റ്റ് ആ ഫോക്കിൻ്റെ ഒരു ചെറിയ പോർഷൻ ഒന്ന് നല്ലതായിട്ടൊന്നിങ്ങനെ സങ്കടത്തോടെ അരുതേ എന്ന് പറയുന്ന പോർഷൻ ഒന്ന് കാണിച്ചേ, ചുമ്മാ ജസ്റ്റ് കാണിച്ച് അരുതേ എന്ന രീതിയിൽ. ശരി, ഓക്കെ. എക്സ്പ്രഷൻ, അതായത് രാവണനെ കൊല്ലണം എന്ന രീതിയിൽ ഉള്ള ചിന്ത വരുന്ന ബേസ്. ദേഷ്യം കാണിക്കുക. ഓക്കെ, ഓക്കെ, ശരി, ഓക്കെ. ഇണയെ രാവണൻ കൊന്ന പോർഷൻ കാണിക്കുന്നതിൻ്റെ അവിടെ ഒരു ഞെട്ടലൊന്ന് കാണിച്ചേ. തുടക്കത്തിൽ തന്നെ അമ്മയെ കുട്ടി എക്സ്പ്രഷൻ ഇട്ടങ്ങ് തകർക്കുവാണ്. ഓക്കെ, ആളുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ അരങ്ങേറ്റം കഴിഞ്ഞതിന് ശേഷമുള്ള. മക്കളെ കുറച്ച് എക്സ്പ്രഷൻ ഒന്ന് കാണിക്കാമല്ലോ. ടീച്ചർ പറഞ്ഞ ശൂർപ്പണഖ പൊട്ടിച്ചിരിക്കത്തില്ലേ, ആ ഒന്ന് കാണിച്ചേ നന്നായിട്ട്. കുറച്ചുകൂടെ നല്ല രീതിക്ക് കാണിച്ചേ, അരമണ്ഡലത്തിൽ നിന്ന് കാണിച്ചേ. ആ രാവണന്റെ ബോഡിയിൽ നോക്കി ചെയ്തേ. 3 4 ഓക്കെ, ശരി, ഇന്നത് ചെയ്യാം എന്നിങ്ങനെ തിങ്ക് ചെയ്യുന്ന ഒന്ന് കാണിച്ചേ.
ആ, ഓൾറെഡി അവൾ എന്തോ കുതന്ത്രം ആലോചിക്കുവാണ്. നല്ലോണം ആ ബോഡി കണ്ടിങ്ങനെ ഞെട്ടുന്ന കണക്കൊന്ന് കാണിച്ചേ കാണിച്ചേ. ആ, നല്ലോണം പോട്ടെ പോട്ടെ. ആ, ഇനിയും വേണം. ഓക്കെ, അപ്പൊ നമ്മുടെ നൈനിക കുട്ടിയും കുഞ്ഞായിട്ട് കുറച്ച് എക്സ്പ്രഷൻസിന് ഒന്ന് ചെയ്തു. ക്ലാസ്സിൽ വന്ന് നിങ്ങളുമായിട്ട് ഒരു ചെറിയ നാടോടി നൃത്തത്തെക്കുറിച്ചുള്ളൊരു ചെറിയ വിവരണവും പിന്നെ നമ്മുടെ അഭിരാമി മോളും അനാമിക മോളും ആ പഠിപ്പിച്ച അത്രയും എക്സ്പീരിയൻസ് ആയി ക്ലിയറാക്കി എടുക്കുന്നതിൻ്റെ കുറേ കാഴ്ചകളും നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ടോ ഒരു ഡാൻസ് ആയിട്ടോ ഒക്കെ ഉടൻ തന്നെ കാണാം. ഓക്കെ, ടാറ്റാ.